Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് ലേവ്യ പുസ്തകം 1ഉം 2ഉം അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. ലേവ്യ പുസ്തകത്തിൽ കാണുന്ന യാഗങ്ങൾ എത്ര? 5 യാഗങ്ങൾ. ചോദ്യം 2. ലേവ്യ പുസ്തകത്തിലെ യാഗങ്ങൾ ഏവ? ഹോമയാഗം, ഭോജനയാഗം, സമാധാനയാഗം, പാപയാഗം, അകൃത്യയാഗം. ചോദ്യം 3. യഹോവയ്ക്കുള്ള സൗരഭ്യവാസനായാഗങ്ങൾ ഏവ? ഹോമയാഗം, ഭോജനയാഗം, സമാധാനയാഗം. ചോദ്യം 4. യഹോവ സമാഗമന കൂടാരത്തിൽ വച്ച് വിളിച്ചത് ആരെ? മോശയെ. 1-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 5. ആരെങ്കിലും യഹോവയ്ക്ക് വഴിപാട് കഴിക്കുന്നു എങ്കിൽ ഏതൊക്കെ മൃഗങ്ങളെ വഴിപാട് കഴിപ്പിക്കണം എന്നാണ് യഹോവ മോശയോട് അരുളി ചെയ്തത്? കന്നുകാലികളോ ആടുകളോ ആയ മൃഗങ്ങളെ. 1-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 6. യാഗമൃഗങ്ങൾ എങ്ങനെ ഉള്ളതായിരിക്കണം? ഊനമില്ലാത്തത്. 1-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 7. യഹോവയുടെ പ്രസാദം ലഭിക്കേണ്ടതിന് എവിടെ വച്ചാണ് കന്നുകാലിയെ യാഗം അർപ്പിക്കേണ്ടത്? സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ വച്ച്. 1-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 8. അറുത്ത കാളക്കിടാവിന്റെ രക്തം കൊണ്ടുവന്ന് സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കലുള്ള യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കേണ്ടത് ആരാണ്? അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ. 1-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 9. യാഗപീഠത്തിന്മേൽ തീയിട്ട് തീയുടെ മേൽ വിറക് അടുക്കി യാഗമൃഗത്തിന്റെ തലയും മേദസ്സും വിറകിന്മീതെ അടുക്കി വയ്ക്കേണ്ടത് ആരാണ്? അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ. 1-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങൾ. ചോദ്യം 10. യാഗപീഠത്തിന്മേൽ ഹോമയാഗമായി ദഹിപ്പിക്കപ്പെട്ടത് സൗരഭ്യവാസനയായ ദഹനയാഗമാകുന്നത് ആർക്കാണ്? യഹോവയ്ക്ക്. 1-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 11. ചെമ്മറിയാടോ കോലാടോ ആകുന്നുവെങ്കിൽ യാഗം അർപ്പിക്കേണ്ടത് എവിടെ വെച്ചാണ്?
യാഗപീഠത്തിന്റെ വടക്ക് വശത്ത് വച്ച്. ഒന്നാം അധ്യായം 10-ഉം 11-ഉം വാക്യങ്ങൾ. ചോദ്യം 12. യഹോവയ്ക്ക് ഹോമയാഗമായ വഴിപാട് പറവജാതി ആകുന്നു എങ്കിൽ എന്തിനെയാണ് അർപ്പിക്കേണ്ടത്? കുറുപ്രാവോ പ്രാവിൻ കുഞ്ഞോ? ഒന്നാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 13. യാഗപീഠത്തിന്റെ പാർശ്വത്തിങ്കൽ പിഴിഞ്ഞുകളയേണ്ടത് എന്തിന്റെ രക്തമാണ്? കുറുപ്രാവിന്റെയോ പ്രാവിൻ കുഞ്ഞിന്റെയോ രക്തം. ഒന്നാം അധ്യായം 14-ഉം 15-ഉം വാക്യങ്ങൾ. ചോദ്യം 14. കുറുപ്രാവിനെയോ പ്രാവിൻ കുഞ്ഞിനെയോ എങ്ങനെ പിളർക്കേണം? രണ്ടാക്കാതെ ചിറകോടുകൂടെ. ഒന്നാം അധ്യായം 17-ാം വാക്യം. ചോദ്യം 15. യഹോവയ്ക്ക് സൗരഭ്യവാസനയായ ദഹനയാഗമായി അർപ്പിക്കേണ്ടവ എന്തൊക്കെയാണ്? കന്നുകാലി, ചെമ്മറിയാട്, കോലാട്, കുറുപ്രാവ്, പ്രാവിൻ കുഞ്ഞ്. ഒന്നാം അധ്യായം 9-ഉം 13-ഉം 17-ഉം വാക്യങ്ങൾ. ചോദ്യം 16. ഏത് യാഗത്തിലാണ് യഹോവയ്ക്കുള്ള വഴിപാട് നേരിയ മാവ് ആയിരിക്കേണ്ടത്? ഭോജനയാഗത്തിൽ. രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം 17. എന്തിന്മീതെയാണ് എണ്ണ ഒഴിച്ച് കുന്തിരിക്കം ഇടേണ്ടത്? ഭോജനയാഗമായ നേരിയ മാവിന്മേൽ. രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം 18. ഭോജനയാഗത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്? നേരിയ മാവ്, എണ്ണ, കുന്തിരിക്കം. രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം 19. എണ്ണ ഒഴിച്ച് കുന്തിരിക്കമിട്ട നേരിയ മാവ് ആരുടെ അടുക്കലാണ് കൊണ്ടുവരേണ്ടത്? അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരുടെ. രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം 20. ഭോജനയാഗത്തിന്റെ ശേഷിപ്പ് ഇരിക്കേണ്ടത് ആർക്കാണ്? അഹരോനും പുത്രന്മാർക്കും. രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം 21. യഹോവയ്ക്കുള്ള ദഹനയാഗങ്ങളിൽ അതിവിശുദ്ധമായ യാഗം ഏത് യാഗമാണ്? ഭോജനയാഗം. രണ്ടാം അധ്യായം മൂന്നാം വാക്യം. ചോദ്യം 22. അടുപ്പത്ത് വച്ച് ചുട്ടത് ഭോജനയാഗമായി കഴിക്കുന്നു എങ്കിൽ അത് എന്തൊക്കെ ആയിരിക്കണം? എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത ദോശകളോ എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത വടകളോ? രണ്ടാം അധ്യായം നാലാം വാക്യം. ചോദ്യം 23. യഹോവയ്ക്ക് കൊണ്ടുവരേണ്ട ഭോജനയാഗങ്ങൾ ചുടേണ്ടത് എന്തിലൊക്കെ വെച്ചാണ്?
അടുപ്പത്ത് വച്ച്, ചട്ടിയിൽ വച്ച്, ഉരുളിയിൽ വച്ച്. രണ്ടാം അധ്യായം 4-ഉം 5-ഉം 7-ഉം 8-ഉം വാക്യങ്ങൾ. ചോദ്യം 24. വഴിപാട് ചട്ടിയിൽ ചുട്ട ഭോജനയാഗമാകുന്നു എങ്കിൽ അത് എന്തുകൊണ്ട് ആയിരിക്കണം? എണ്ണ ചേർത്ത് പുളിപ്പില്ലാത്ത നേരിയ മാവ് കൊണ്ട്. രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം 25. വഴിപാട് ഉരുളിയിൽ ചുട്ട ഭോജനയാഗമാകുന്നു എങ്കിൽ അത് എന്തുകൊണ്ട് ഉണ്ടാക്കേണം? എണ്ണ ചേർത്ത നേരിയ മാവ് കൊണ്ട്. രണ്ടാം അധ്യായം ഏഴാം വാക്യം. ചോദ്യം 26. ഭോജനയാഗത്തിന്റെ നിവേദ്യമെടുത്ത് യാഗപീഠത്തിന്മേൽ യഹോവയ്ക്ക് സൗരഭ്യവാസനയായ ദഹനയാഗമായി ദഹിപ്പിക്കേണ്ടത് ആരാണ്? പുരോഹിതൻ. രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. ചോദ്യം 27. ഭോജനയാഗത്തിന് എന്ത് ഉണ്ടാകാൻ പാടില്ല? പുളിപ്പ്. രണ്ടാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 28. യഹോവയ്ക്ക് ദഹനയാഗമായി ദഹിപ്പിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയാണ്? പുളിച്ചതും യാതൊരു വക തേനും. രണ്ടാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 29. പുളിച്ചതും തേനും യഹോവയ്ക്ക് എന്തായി അർപ്പിക്കാം? ആദ്യഫലങ്ങളുടെ വഴിപാടായി. രണ്ടാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 30. ഏത് യാഗത്തിലാണ് എല്ലാ വഴിപാടുകളിലും ഉപ്പ് ചേർക്കേണ്ടത്? ഭോജനയാഗത്തിൽ. രണ്ടാം അധ്യായം 13-ാം വാക്യം. ചോദ്യം 31. ആദ്യ ഫലങ്ങളുടെ ഭോജനയാഗമായി യഹോവയ്ക്ക് അർപ്പിക്കേണ്ടത് എന്താണ്? കതിർ ചുട്ട് ഉതിർത്ത മണികൾ. രണ്ടാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 32. കതിർ ചുട്ട് ഉതിർത്ത മണിയിലും എണ്ണയിലും കുറേശ്ശെയും കുന്തിരിക്കം മുഴുവനും നിവേദ്യമായി ദഹിപ്പിക്കേണ്ടത് ആരാണ്? പുരോഹിതൻ. രണ്ടാം അധ്യായം 16-ാം വാക്യം. നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.